മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കോൺഗ്രസ് എട്ട് നിലയിൽ പരാജയപ്പെട്ടതോടുകൂടിയിട്ട് കോൺഗ്രസിന്റെ മുഖം വലിച്ചു കീറിക്കൊണ്ട്, കോൺഗ്രസിന്റെ മുഖം മൂടി എടുത്ത് ആറ്റിലേക്കെറിഞ്ഞുകൊണ്ട് shashi tharoor രംഗത്തിറങ്ങിയിരിക്കുന്നു. അദ്ദേഹം കൃത്യമായിട്ട് വിളിച്ചു പറയുന്നു, ബി ജെ പിയെ പ്രതിരോധിച്ച് കോൺഗ്രസ് ഇടത് സ്വഭാവമുള്ള പാർട്ടിയായി മാറി. ഇതൊരു വലിയ യാഥാർത്ഥ്യ. പച്ചക്ക് പറഞ്ഞാല് കോൺഗ്രസ് ബി ജെ പിയെ പ്രതിരോധിക്കാൻ സുഡാപ്പി നിയന്ത്രണത്തിലേക്ക് എത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് തീവ്ര ചിന്താഗതിക്കാരുടെ ശൈലി അനുസരിച്ച് അവർക്ക് വേണ്ടിയാണ് കോൺഗ്രസ് ഇന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ചവറ്റുകൊട്ടയിലേക്ക് എത്തിയത് എന്ന് വ്യക്തമായിട്ട് shashi tharoor വിളിച്ചു പറഞ്ഞിരിക്കുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ബീഹാറിൽ പോലും വഖഫ് ബോർഡ് ആക്ട് എടുത്ത് തോട്ടിലെറിയും ചവറ്റുകൊട്ടയിലേക്ക് എറിയും എന്നുള്ളതായിരുന്നു കോൺഗ്രസിന്റെ മുദ്രാവാക്യം ബീഹാർ ഇലക്ഷനിൽ. അപ്പോ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് സുഡാപ്പികളാണ്. ഇത് രാജ്യത്തെ ജനത തിരിച്ചറിഞ്ഞു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബീഹാർ ഇലക്ഷൻ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോ സുഡാപ്പികൾ എത്രത്തോളം കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നു എന്നതിന്റെ മറ്റൊരു തെളിവാണ് നമ്മളിവിടെ മുന്നോട്ട് വെക്കുന്നത്. എം എം ഹസൻ ശശി തരൂരിനെതിരെ ഉറഞ്ഞുതുള്ളി രംഗത്തെത്തിയിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
ബി ജെ പിയുടെ നേതാവ് അദ്വാനിയെ പുകഴ്ത്താൻ അദ്ദേഹം അവിടെ ഇകഴ്ത്തിയതാരെയാ? ജവഹർലാൽ നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധി. വാസ്തവത്തിൽ തലമുറ നിർണയിക്കുന്ന ഒരു പ്രവൃത്തിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് പറയുമ്പോൾ എനിക്ക് പറയാൻ തന്നെ വാസ്തവത്തിൽ ഖേദമുണ്ട്. എനിക്ക് അദ്ദേഹത്തോട് ഒരു അഭ്യർത്ഥനയുള്ളൂ. കാരണം നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യത്തിലാണ് ശ്രീ shashi tharoor രാഷ്ട്രീയത്തിലേക്ക് വന്നതും ഈ സ്ഥാനമാനങ്ങളെല്ലാം എത്തിയത്. ഞാനും അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആളാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അതാണ്. അദ്ദേഹം ഒരു സമൂഹത്തിനോ രാജ്യത്തിനോ വേണ്ടി ഒരു തുള്ളി വിയർപ്പ് പോലും ചൊരിയാത്ത ഒരാളാണ് ഈ നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യത്തിൽ രാഷ്ട്രീയത്തിൽ വന്ന് ഇവിടേക്കെല്ലാം എത്തിയത്. അദ്ദേഹത്തിനെ വിമർശിക്കാം, പക്ഷെ ഒരു കാര്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അത്യുന്നത സമിതിയായ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമായിരിക്കുമ്പോൾ ബി ജെ പി കോൺഗ്രസിനെ rahul gandhi യെ എതിർക്കാൻ ഉപയോഗിക്കുന്ന അതേ ആയുധമെടുത്ത്, കുടുംബാധിപത്യം എന്ന ആയുധമെടുത്ത് അതിനെ അദ്ദേഹം അവരെ എതിർക്കാൻ ശ്രമിക്കുന്നത്, അതിനു മുമ്പ് അദ്ദേഹം വളരെ മര്യാദയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് മാറി നിൽക്കുക.
നിങ്ങൾ കേട്ടില്ലേ shashi tharoorിനെതിരെ ഡയലോഗ് അടിക്കുന്നത്? ഇവരാണോ ജനാധിപത്യത്തിന്റെ വക്താക്കള്? ഇവരാണോ രാജ്യത്തിന്റെ ഭരണഘടനയൊക്കെ പൊക്കിപ്പിടിക്കാൻ അർഹതയുള്ളവര്? എത്ര ഉളുപ്പില്ലായ്മയാണ് ഈ എം എം ഹസനൊക്കെ വിളിച്ചു പറയുന്നത്. നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യോ ശശി തരൂരിന്?
shashi tharoorിന് ക്വാളിറ്റി ഉണ്ടായത് കൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ മുതലെടുത്തു എന്നതല്ലേ പരമ യാഥാർത്ഥ്യം? നിങ്ങൾ റോട്ടിലൂടെ പോകുന്ന ആരെങ്കിലും പഠിച്ചിട്ട് നിങ്ങൾ അവർക്ക് എന്തെങ്കിലും സ്ഥാനം കൊടുക്കാറുണ്ടോ? ഇല്ലല്ലോ. വളരെ ക്വാളിറ്റിയുള്ള നിലവാരമുള്ള ഒരു വ്യക്തിയെ നിങ്ങൾ ചൂസ് ചെയ്തതല്ലേ, നിങ്ങൾ ഉപയോഗിച്ചതല്ലേ? ഇനി നെഹ്റു കുടുംബം, നിങ്ങൾ വലിയത് പറയുന്നുണ്ടല്ലോ ഈ രാജ്യത്തിന് വേണ്ടി വിയർപ്പൊഴിക്കോ എന്നൊക്കെ. സോണിയാഗാന്ധി രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്തിട്ടാ? നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നത് കൊണ്ട് തന്നെ ഈ രാജ്യത്തെ നിയന്ത്രിക്കാൻ നിങ്ങൾ കൊടുത്തില്ലേ? നിങ്ങൾ ഈ രാജ്യത്തെ നിയന്ത്രിക്കാൻ ഒരു ഇറ്റലിക്കാരിയുടെ കയ്യിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു കൊടുത്തില്ലേ? അത് ഈ രാജ്യത്തോട് ചെയ്ത നെറികേടല്ലേ? നിങ്ങൾ ഈ കുടുംബ നിങ്ങൾ എന്താ രാജഭരണകാലത്താണ് ഇപ്പൊ ജീവിക്കുന്നത്? ഇതെന്താ രാജഭരണല്ലേ ഭാരതം? നിങ്ങളൊക്കെ എന്താ കരുതുന്നത്? ഈ രാജ്യത്തെ ജനത കൃത്യമായിട്ട് ചിന്തിച്ചു തുടങ്ങി. സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ പത്തറുപത്തഞ്ച് വർഷക്കാലം കോൺഗ്രസ് രാജ്യം ഭരിച്ച സമയത്ത് ഈ രാജ്യത്ത് വളർന്നത് ഒരേ ഒരു കുടുംബം, അത് നെഹ്റു കുടുംബം. ഈ രാജ്യം ഒരു തരത്തിലും വളർന്നില്ല. narendra modi സർക്കാർ ഈ രാജ്യം ഭരിച്ചു തുടങ്ങിയ കാലം മുതലാണ് ഈ രാജ്യം വളർന്നത് എന്ന് സകല സാധാരണക്കാരും ഈ രാജ്യത്തെ സകല സാധാരണക്കാരും തിരിച്ചറിയാം. ഇപ്പോഴും ഒരു ജനാധിപത്യ രാജ്യത്ത് രംഗത്തെത്തിയിട്ട് ഉളുപ്പില്ലാതെ നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യം, ഇവരൊക്കെ ജനാധിപത്യം പൊക്കിപ്പിടിക്കാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? മറ്റൊരാളുണ്ട് ഇപ്പൊ കേരളത്തിന്റെ നാനാഭാഗങ്ങളിലും ഇങ്ങനെ ഉറഞ്ഞതുള്ളി ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. രമേശ് ചെന്നിത്തല, സുഡാപ്പികൾ നിയന്ത്രിക്കുന്ന രമേശ് ചെന്നിത്തലയുടെ വാക്കുകൾ ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ബീഹാറിൽ ജയിച്ചത് എൻ ഡി എ അല്ല, ഇലക്ഷൻ കമ്മീഷനാണ്. ഇലക്ഷൻ കമ്മീഷൻ്റെ വിജയമാണ് ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഉണ്ടായ ഉണ്ടായ സംഭവത്തിൻ്റെ ഒരു അതേ അതേ തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും എന്ത് നടന്നുവെന്ന് ശ്രീ rahul gandhi തന്നെ വ്യക്തമായി ജനങ്ങളോട് സൂചിപ്പിച്ചതാണ്. അതിൻ്റെ റെപ്പറ്റീഷനാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ജനാധിപത്യം അപകടത്തിലാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ്.
നിങ്ങൾ കേട്ടില്ലേ? ഓ, ജനാധിപത്യം തകർന്നോ എന്ന്. എത്ര നാണമില്ലാത്ത, എത്ര ഉളുപ്പില്ലായ്മയാണ് ഈ വിളിച്ചു പറയുന്നത്. ഇവർ പരാജയപ്പെടുന്നിടത്തൊക്കെ തന്നെ ഓ ജനാധിപത്യം അപകടത്തിലാ എന്ന് ഇയാളെയൊക്കെ തന്നെ നിയന്ത്രിക്കുന്നത് സുഡാപ്പികളാണ്. അവർക്ക് വേണ്ടിയിട്ടാണ്. സുഡാപ്പികളുടെ അതേ ശൈലിയിലാണിപ്പോ കോൺഗ്രസ് നേതാക്കന്മാര് നിരന്തരം രംഗത്തെത്തി ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. മുൻകാലങ്ങളിലെ കുറച്ചെങ്കിലും കോൺഗ്രസ് ലീഡേഴ്സ് ഒക്കെ ഈ രാജ്യത്തോടൊരു കൂറൊക്കെ ഉണ്ടായിരുന്നു, ഏതെങ്കിലും കുറച്ച് ഒന്നോ രണ്ടോ എങ്കിലും. ഇന്ന് കോൺഗ്രസിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സുഡാപ്പികൾ നിയന്ത്രിക്കുന്ന കോൺഗ്രസ് ആയിട്ട് മാറി. അതായത് തെലങ്കാനയിൽ കോൺഗ്രസ് ജയിക്കുമ്പോൾ വാവ് സൂപ്പർ ഭരണഘടന, വാവ് സൂപ്പർ ജനാധിപത്യം. അത് കർണാടകയിൽ ജയിക്കുമ്പോൾ വാവ് സൂപ്പർ ജനാധിപത്യം, ഓ ഭരണഘടന. അതേസമയം ഇവർ പരാജയപ്പെടുന്നിടത്തൊക്കെ തന്നെ ഓ ജനാധിപത്യം തകർന്നോ അപകടത്തിലോ എന്ന് ബോധമുള്ള ജനത ഇത് കേൾക്കുമ്പോൾ പുച്ഛിച്ച് തള്ളിലെ. കോൺഗ്രസിനെ ഇന്ന് കോൺഗ്രസിനെ ഇന്ന് നിയന്ത്രിക്കുന്നത് നമ്മുടെ രാജ്യത്തെ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യവിരുദ്ധ ശക്തികളാ. shashi tharoor പറഞ്ഞത് വെറുതെയല്ല. അദ്ദേഹം അതിന്റെ ഉള്ളിൽ നിന്ന് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട സ്ഥാനം വഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാ. അദ്ദേഹത്തിന് കൃത്യമായിട്ടും മനസ്സിലായ കാര്യമാണ് അദ്ദേഹം പച്ചക്ക് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. കോൺഗ്രസിനെ ഇന്ന് നിയന്ത്രിക്കുന്നത് രാജ്യവിരുദ്ധ ശക്തികളാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒന്നുമില്ലെങ്കിലും കോൺഗ്രസിൽ വിരലിലെണ്ണാവുന്ന ദേശീയവാദികളായിട്ടുള്ള ആളുകളെങ്കിലും ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു നിങ്ങൾ ഇന്നലകളിലൊക്കെ തന്നെ ജയിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ദേശീയവാദമോ ഒന്നും തന്നെ ഇല്ല, മറിച്ച് രാജ്യവിരുദ്ധ നിലപാട് ഇന്ന് കോൺഗ്രസിനുള്ളൂ. അതുകൊണ്ടാണ് കോൺഗ്രസ് ഉപ്പ് വെച്ച കലം പോലെ നിരന്തരം ഇങ്ങനെ പൊട്ടി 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 തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നത്. ഈ രമേശ് ചെന്നിത്തല, എം എം ഹസന്, ഈ പറയുന്ന കോൺഗ്രസിന്റെ സകല നേതാക്കന്മാരെയും ഇന്ന് പിറകിൽ നിന്ന് നിയന്ത്രിക്കുന്നത് സുഡാപ്പികളാണ്, രാജ്യവിരുദ്ധ ശക്തികളാണ്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണോ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi തെലങ്കാനയിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്ന സമയത്ത് അതിനെ അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. കർണാടകയിൽ വരുമ്പോഴും അതിനെ അംഗീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം narendra modi സംവിധാനങ്ങള് എങ്ങനെയാണ് അവിടെ കോൺഗ്രസ് വിജയിച്ചത്? അതിനേക്കാൾ അധികം കാര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്ത് അവരിൽ നിന്ന് ഭരണം പിടിക്കുകയാണ് B J P ചെയ്യുന്നത്. അതേസമയം കോൺഗ്രസോ, കോൺഗ്രസ് പരാജയപ്പെടുന്നിടത്തൊക്കെ തന്നെ രാജ്യത്തെ തന്നെ എതിർക്കുക, രാജ്യത്തെ ഭരണഘടന സംവിധാനത്തെ തന്നെ, ഭരണഘടനാ സ്ഥാപനത്തെ എതിർക്കുക. ഇതൊക്കെ ജനങ്ങൾ കാണൂലേ? പുച്ഛിച്ച് തള്ളില്ലേ? നിങ്ങളൊക്കെ കോൺഗ്രസിന്റെ സ്ഥാനം ഇനി ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്കാ. ഒരു തർക്കമില്ലാത്ത വിഷയ. വരാൻ പോകുന്ന കേരള നിയമസഭാ ഇലക്ഷനിലൊക്കെ അത് കൃത്യമായിട്ട് കാണാൻ പോവുക. ഒരു കാര്യം എടുത്തു പറയാ, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അധികം വൈകാതെ തന്നെ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തുമെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. അതിന്റെ കാരണവും വ്യക്തമായിട്ടങ്ങ് മുന്നോട്ട് വെക്കാം. കേരളത്തിലെ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് സുഡാപ്പികളാണ്, രാജ്യവിരുദ്ധ ശക്തികളാണ്. അത് കേരളത്തിലെ ബോധമുള്ള ഓരോ മലയാളിയും ദിനം പ്രതി തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. എം എം ഹസന്, രമേശ് ചെന്നിത്തല, ഇത്തരം കോൺഗ്രസിന്റെ സകല നേതാക്കന്മാരുടെയും പ്രസ്താവനകൾ കാണുമ്പോൾ വളരെ വ്യക്തമാണ്, അവർ സുഡാപ്പികളുടെ ശബ്ദമായിട്ടാണ് കേരള പൊതുസമൂഹത്തിൽ രംഗത്ത് എത്തുന്നത് എന്ന് ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. അധികം വൈകാതെ തന്നെ കേരളത്തിലും ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.